Hello friends, welcome back to ZacsVarieties. Baba, നമ്മളെ സാധനം എവിടെ?
എന്ത് സാധനം?
സ്പെഷ്യൽ.
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇതിന്റെ പേര് എന്താണെന്ന് നമുക്കറിയോ?
ഇല്ല.
സോയാ ചങ്ക് ബ്രോസ്റ്റ്.
സോയാ ചങ്ക്. സോയാ ചങ്ക്.
ഒന്ന് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ട്. കുറച്ച് കുറച്ച് കഴിക്ക്, ഡ്രസ്സുകളൊന്നും ആക്കണ്ട. ഇതുണ്ട് സാധനം അല്ലേ? അപ്പോൾ എന്താ നമ്മളുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്? ആ, എന്നായിക്കോട്ടെ, സമാധാനമായിട്ട് പറഞ്ഞാൽ മതി. സൂപ്പറാണോ?
ആ.
സൂപ്പറാണ്. എന്താ വേറെ എന്താ പറയാനുള്ളത്?
ലൈക്ക്.
ആ, അതൊക്കെ ഒരു ലൈക്ക്, കമന്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് അല്ലേ, അതൊക്കെ ഒരു സ്ഥിരമായിട്ട് ചെയ്തു. വേറെ എന്തെങ്കിലും പറഞ്ഞോ നമ്മളെ ചാനലിൽ ഇനി?
കൊറേ ഫുഡ് ഉണ്ട്.
ആ, പിന്നെ ഇനി ഏത് യാത്രയാണ് നമുക്ക് ഇനി പുതിയ വരുന്നത്?
യാത്ര. നോമ്പ് കഴിഞ്ഞിട്ട്.
ആ, ഏതാണ് യാത്രകൾ?
എനിക്കറിയില്ല.
പാകിസ്ഥാൻ യാത്രകൾ അല്ലേ?
യാ. ആ.
പാകിസ്ഥാന്റെ ഹലുവ നല്ല ടേസ്റ്റ് ഉള്ളതല്ലേന്നോ?
യാ, കറക്റ്റ്.
കറക്റ്റ്. എന്നാ നമുക്ക്
വീഡിയോക്ക് കിടക്കാം. Bye bye.
ഇത് സോയാചങ്കിന്റെ വലുതാണ്. രണ്ട് സൈസുണ്ട്, വലുതുണ്ട് ചെറുതുണ്ട്. അതിലേക്ക് നല്ലവണ്ണം തിളച്ച വെള്ളം അതിലേക്ക് പാർന്ന് വെക്കുക. എന്നിട്ട് അതങ്ങോട്ടേക്ക് അടച്ചിട്ട് അവിടെ വെക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു കറ പോവും. അപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂർ കിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഒരു അരമണിക്കൂറായാലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് അതോടെ അടച്ചങ്ങോട്ട് വെക്കുക. ഇനി നീളത്തിലൊരു ബൗളെടുക്കുക. അതിൽ ഞാനൊരു 3 ടേബിൾ സ്പൂണ് കടലപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് അര സ്പൂണ് വെളുത്തുള്ളി അരച്ചതും അര സ്പൂണ് ഇഞ്ചി അരച്ചതും അര സ്പൂണ് പച്ചമുളക് അരച്ചതും, ഇത് മൂന്നും അര സ്പൂൺ വീതം, പിന്നെ ഉപ്പ് പാകത്തിനിട്ടിട്ട് പിന്നെ ഒരു സ്വല്പം കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ തന്നെ കുരുമുളക് പൊടി ഇടുക. വേറെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്നും ഇടണ്ട. ഇതെന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ അതുണ്ട്, വെള്ളം അധികമായി പോവുകയും ചെയ്യരുത്, വെള്ളം കുറഞ്ഞു പോകരുത്. ആ ഒരു പരുവത്തിലായിരിക്കണം ഇതുണ്ടാക്കേണ്ടത്. ഏകദേശം ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് അതവിടെ അടച്ചു വെക്കുക. ഇനി നമ്മൾ രണ്ട് ഈർക്കളി, നമ്മളെ തെങ്ങിൻ്റെ ഓലുണ്ടല്ലോ, ഓലൻ്റെ ഈർക്കളി എടുത്തിട്ടുണ്ട് ഞാൻ. അതിലാണ് ഇനി ബാക്കി കലാപരിപാടി ഉള്ളത്. ഇതിപ്പോൾ സംഭവം ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അതിനെ പിയ്യുന്ന സമയത്ത് അതിന്മേന്നൊരു കറ വരാണ്ട്, ആ കറ കംപ്ലീറ്റ് കളഞ്ഞ് കളയാം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് കളഞ്ഞ് കറയൊക്കെ കളഞ്ഞിപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്.
ഇനി നമുക്കത് വെള്ളം വേസ്റ്റ് അങ്ങോട്ട് കളയുക. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഈർക്കിലെടുത്തിട്ട് ഇങ്ങനെ നീക്കുക. ഞാനൊരു 5 എണ്ണം വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 3 എണ്ണായി, ഇപ്പം 4ആയി, 5. ഇതിൻ്റെ 2 എൻഡിലും കുറച്ച് ഗ്യാപ്പ് വെക്കണം. എന്നിട്ട് അവിടെ അങ്ങോട്ട് അതങ്ങോട്ട് പൊട്ടിച്ച് കളയുക. എന്നിട്ട് നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുക. ഇനി നമ്മളിത് ഇതിൽ സിംഗിളായിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ ഇത് ഈർക്കളിയുമ്പോൾ അല്ലാണ്ട് കുറച്ച് തന്നെ സിംഗിളായിട്ടും ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നമുക്ക് വലിയ ഉള്ളീൻ്റെ കഷ്ണം വെക്കുക, ക്യാപ്സിക്കൻ്റെ കഷ്ണമൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യുക. അപ്പോൾ വേറെ ടേസ്റ്റ് ഉണ്ടാവും ഓരോന്ന് വെക്കുന്നതിന് ശേഷം. ഇപ്പം നമ്മളെ ഏകദേശം ഞാനൊരു 3/4 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു മസാലയൊക്കെ മാവ് വെച്ചിട്ട്. ഇനി ഇതിൽ നേരത്തെ വെച്ചിട്ടില്ല, അത് ഇതിൽ മുക്കണം. ഇതിലിങ്ങനെ ഇതിൽ നീളത്തിൽ വെക്കാൻ കാരണം വെച്ചാൽ ഇതിങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ നീളത്തിൽ നമുക്കിങ്ങനെ ചെയ്യാൻ സുഖമാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഗ്യാപ്പിൽ പിന്നെ വലിയ ഉള്ളീൻ്റെ പീസും വെക്കാം. പിന്നെ അതുപോലെ ക്യാപ്സിക്കൻ്റെ കഷ്ണം വെച്ച് പൊരിക്കുന്ന സമയത്ത് വേറൊരു ടേസ്റ്റ് വരും. ഇപ്പം എൻ്റെ അടുത്ത് ക്യാപ്സിക്കം ഇല്ലാത്തതുകൊണ്ടും പിന്നെ വലിയ ഉള്ളി അരിയാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യാത്തത്. ഇനി ഞാൻ നമ്മുടെ അടുപ്പ് കത്തിക്കാൻ പോവാണ്. അടുപ്പ് കത്തിച്ചിട്ട് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ചൂടുള്ള വെളിച്ചെണ്ണ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇങ്ങനെ ഇത് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇടുക. പിന്നെ ഇതിനധികം വേവിൻ്റെ ആവശ്യമില്ല. ഈ സോയാ ചങ്കിന് അധികം വേവിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ സിംഗിളായിട്ടുള്ളതാണ്. അങ്ങനെ പൊരിക്കുക. കുട്ടികൾക്കൊക്കെ ടേസ്റ്റ് ഈ കോലിൻ്റെ മുകളിൽ വെച്ചിട്ടായിരിക്കും. അപ്പം എന്താ വെച്ചാൽ ഒരു കബാബ് കഴിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാവും. സംഭവം എന്താണെന്ന് അവർ ആരോടും പറയണ്ട, കഴിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി ഇതിനുള്ളിൽ ഇന്ന സംഭവമാണെന്നുള്ളത്. അപ്പോൾ അതൊന്നിങ്ങനെ ഇളക്കി ഒന്ന് മറിക്കുക, അപ്പുറം അപ്പുറമൊക്കെ ഒന്നാക്കിയിട്ട് ചൂടാക്കി കളയുക. ശേഷം ഇത് കോരിയെടുക്കണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഒരു മീഡിയം ചൂടിൽ വെച്ചാൽ മതി. ഇത് കച്ചപ്പ് കൂട്ടി കഴിക്കുക. എനിക്ക് സോയാ ചങ്കിനോട് വലിയ താല്പര്യമില്ല. ഞാൻ പിന്നെ അത് ഞാൻ കഴിക്കാറില്ല. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് സംഭവം ഉള്ളത്. ഇത് പൊതുവെ ശരീരത്തിന് നല്ലതാണ് ഈ സോയാ ചങ്ക് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാനിത് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.